ആണോ? മറുരൂപമലയിൽ തേജസ് കണ്ടവരാ യേശുവിൻ്റെ ശിഷ്യന്മാര്. ഞാനിങ്ങനെ പറയാം, മറുരൂപമലയിൽ മഹത്വം ഇറങ്ങുന്നത് കണ്ടതാ യേശുവിൻ്റെ മൂന്ന് ശിഷ്യന്മാര്. പക്ഷെ നിങ്ങൾക്കറിയാമോ, ഈ ശിഷ്യന്മാർ പോലും മറുരൂപമലയിൽ മഹത്വം കണ്ടവർ, മറുരൂപമലയിൽ തേജസ് കണ്ടവർ പോലും ഗോൽഗോഥായിൽ അവൻ്റെ കൂടെ കണ്ടില്ല. ഗെത്സമനയിൽ പ്രാർത്ഥിക്കാൻ അവനോട് കൂടെ ഇല്ല, ഉണർന്നിരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഗബദായിൽ അവൻ അനുഭവിക്കുന്ന വേദനകളോട് കൂടെ അവനോട് കൂടെ പങ്കാളിയാകുവാൻ അവർക്ക് കഴിഞ്ഞില്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എല്ലാവരും ഉണ്ടെങ്കിൽ നമ്മൾ ഒരുമിച്ച് പാടും, സ്തോത്രം ചെയ്യും, സന്തോഷമാ. എന്നൊരു പ്രശ്നം കാണുമ്പോൾ നമ്മളെ ആ പഞ്ചായത്തിൽ പോലും കാണത്തില്ല. അതാണ് പലരുടെയും ഇന്നത്തെ ആത്മീക ഗതികേട്. നോക്കണമേ, യേശു സ്പെഷ്യലൈസ് ചെയ്ത് വേർതിരിച്ച തൻ്റെ ശിഷ്യന്മാർ പന്ത്രണ്ട് പേര്. അതിലൊരുവൻ മുപ്പത് വെള്ളിക്കാശിന് വേണ്ടി ഒറ്റിക്കൊടുത്തു. ബാക്കി പതിനൊന്ന് പേരിൽ മൂന്ന് പേരെ കർത്താവ് പ്രാർത്ഥിക്കാൻ മലയിൽ കൂട്ടിക്കൊണ്ടുപോയി. അവർ കാൺകെ അവൻ രൂപാന്തരപ്പെട്ടു, അല്ലേ? ദൈവത്തിന് സ്തോത്രം. ദൈവത്തിൻ്റെ മഹത്വം അവർ വെളിപ്പെട്ട് കണ്ടു. ആ തേജസ് അവർ അനുഭവിച്ചു. അന്ന് ആവേശത്തിൽ പത്രോസൻ വിളിച്ചു പറയുന്നു, നമുക്കൊരു കൂടാരം മൂന്നുണ്ടാക്കാം, അവിടെ മാറി മാറി താമസിച്ച് ഈ പ്രസൻസിൽ ഇരിക്കാമെന്ന് പറഞ്ഞ പുള്ളികൾ ഗെത്സമനയിലും ഗബദയിലും ഗോൽഗോഥായിലും യേശുവിനോട് കൂടെയില്ല. ഹലോ, നിന്റെ നല്ല കാലത്ത് നിന്നോട് കൂടെ ഇരുന്നവരും നിന്നോട് കൂടെ സ്തോത്രം ചെയ്തവരും ഒരുമിച്ച് പാട്ട് പാടിയവരും ഒരുമിച്ച് പ്രാർത്ഥിച്ചവരും ഒരുമിച്ച് ഭക്ഷിച്ചവരും ഒക്കെ ഉണ്ടല്ലോ. നിന്റെ ജീവിതത്തിൻ്റെ ഗെത്സമനയിലും ഗബദയിലും നിന്നോട് കൂടെ കാണത്തില്ലെന്ന് അവിടെയും നിന്നോട് കൂടെ ഇരിക്കുന്ന കൂട്ടായ്മ കാണിക്കുന്ന ഒരുവനെ ഉണ്ടാകത്തുള്ളൂ. അവനാ ഞാൻ പ്രസംഗിക്കുന്ന യേശു. അവൻ ഗബദ മാത്രം കൊണ്ട് നിർത്തുന്നവനല്ല, അവൻ ഗോൽഗോഥാ വരയിലും എത്തി അവിടെയും വെച്ച് ജയം പ്രാപിച്ചവനായ ദൈവമാണ്.